ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ Palakkad. ഇവിടെ തന്നെ അടിക്കുന്ന സോഡയാണ്. പകുതി ഉണ്ടാവുള്ളൂ. പകുതിക്ക് പകുതി മസാല വെച്ചോടെ എന്നെ തേടി വന്നിരിക്കുകയാണ് കായംകുളത്ത് നിന്ന് മദർലാൻഡ് മസാല സോഡ കുടിക്കാൻ വേണ്ടി ഒരു അഞ്ചംഗം എത്തിയിട്ടുണ്ട്. അടി അര മണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ് കൂടും. എന്ത് വയറ് വേദന ഉണ്ടെങ്കിലും മാറാനുള്ളതാണ്.
ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് വെള്ളിങ്കിരി.
ഏ വെള്ളിങ്കിരിയോ?
അതെ അതെ.
അത് വെറൈറ്റി പേരാണല്ലോ. പിന്നെ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് ഇവിടെ ഉള്ളത്?
ഇവിടെ ആ എൻ്റെ അടുത്തുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. മസാല സോഡയാണ് ഇപ്പോൾ വേൾഡിൽ അറിയപ്പെടുന്നതാക്കി മാറ്റി.
ലോകം മൊത്തം അറിയപ്പെടും.
തൈര്, അതെ അതെ, തൈരിലാണ് തുടക്കം ഉണ്ടായിരുന്നത്.
ആ ആ
വേറെ കെമിക്കലായിട്ടൊന്നുമില്ല. മെയിനായിട്ടുള്ളത് പകുതിക്ക് പകുതി.
പകുതിക്ക് പകുതി.
അതെ, പകുതി സോഡ പകുതി മസാല. വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡയാണ്.
ആ എന്താണ് ഈ മസാല?
ഇത് മെയിനായിട്ടുള്ളത് ഇഞ്ചിയാണ്. ഇഞ്ചി, കരുവേപ്പില, മല്ലി, ചെറുനാരങ്ങ, ഉപ്പ്, മോര്, കുരുമുളകൊക്കെ ഇട്ടിട്ട്
എന്നിട്ട് ഇത് അടിച്ചു കഴിഞ്ഞാൽ വയറ്റിലുള്ള എല്ലാ സംഭവങ്ങളും വയറ് കത്തത്തോള്.
അര മണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ് കൂടും.
അല്ലാതെ പിന്നെ നമ്മൾ കുടിക്കുന്നതിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ?
അത് ഇത് ദഹനത്തിനാണ്. ദഹനത്തിന് ഗ്യാസ് ട്രബിള്, വയറുവേദന, നെഞ്ഞരിച്ചില് ഇതൊക്കെ മാറും. അരമണിക്കൂർ ടൈമിങ്.
അര മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും വയറ്റിലുള്ളതെല്ലാം അടിച്ചു കളയും.
അതെ, അത്ര അത്രയ്ക്കും ഗ്യാരണ്ടി കൊടുക്കുക എന്റെ മസാല സോഡയ്ക്ക്. ആ നാപ്പത്തഞ്ച് കൊല്ലേ ഇത് തുടങ്ങിയിട്ട്.
ആണല്ലേ? നാൽപ്പത്തഞ്ച് കൊല്ലമായി.
അതെ, ഒന്ന് രണ്ടല്ലേ.
ഈ ഒരു ഐഡിയ എങ്ങനെ കിട്ടി?
ഇത് അതിന് മുമ്പ് മസാല മോരായിരുന്നു.
മസാല മോരായിരുന്നു, സോഡയാക്കി.
അതെ, അതിന് സോഡ കഴിക്കുമ്പോ. അതെ.
ഇതൊന്നും ഓരോ ജില്ലയിൽ നിന്നൊക്കെ ആളുകൾ വരുമോ?
ആ അപ്പൊ നമ്മുടെ പരിപാടി ഇപ്പൊ നാദാപുരത്തിലുണ്ട്.
വേറെ ബ്രാഞ്ച് ഉണ്ടോ നമുക്ക്?
നമ്മുടെ തിരുവനന്തപുരത്തിലെ മറ്റേ ഇവിടെ കോഴിക്കോട് നാദാപുരത്തിലെ എന്റെ മസാ മദർലാൻഡ് മസാല സോഡയുണ്ട്.
അതാരാ ചെയ്യുന്നത് അവിടെ?
അവിടെ നമ്മുടെ പാർട്ട്ണറുണ്ട് നാദാപുരത്തെ മറ്റേ ആ വേൾഡിലെ.
ആഹാ, പിന്നല്ല. ഇത് കേരളം മൊത്തം വ്യാപിക്കുവോ? വേൾഡ് മൊത്തം വ്യാപിക്കും.
അത് ആ
ഏ മസാല സോഡ നാട്ടുകാരെ മൊത്തം കുടിപ്പിക്കും അല്ലേ?
അത് ആ
അതാണ്. ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറയോ?
ഇത് Palakkad വലിയങ്ങാടിയാണ്. Palakkad വലിയ Valiyangadi, Palakkad Valiyangadi, Vadakkanthara road, Palakkad.
Palakkad Valiyangadi, Motherland masala soda.
അതെ, അത് തന്നെ.
ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. ഒന്നുമില്ലെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി.
അതെ, ലൊക്കേഷൻ കിട്ടും അത്.
ഏ കിട്ടും.
അതെ,
എത്ര രൂപ സാധനത്തിന്?
ഇതിപ്പോ ഇന്ന് തൊട്ട് ഇരുപത്, ഒന്നാം തീയതി തൊട്ട് മാഡം ഒന്നാം തീയതി തൊട്ടിട്ട് ഇരുപത്തഞ്ചാക്കാൻ പോണു.
അഞ്ചു രൂപ കൂട്ടുക, അല്ല മുതലാകത്തില്ല അല്ലേ?
അതെ അതെ. അല്ല, തൈരും വില കൂടി, എല്ലാം വില കൂടി. ഇപ്പൊ നാദാപുരത്തിൽ വെക്കണത് നമ്മൾ അമ്പത് ഉറുപ്പിക കൊടുക്കണത്.
എന്റെ അമ്മോ, അമ്പത് രൂപയ്ക്ക് മേടിക്കാൻ ആളുകളുണ്ട്.
ആ അവിടെ പണച്ചാക്കാനുള്ള.
അന്നേരം ഇവിടെ പാവക്കടാ. ഏ അതെ.
അതെ.
എത്ര മണിക്ക് നമ്മൾ തുടങ്ങുന്നേ?
എന്താ കാലത്ത് പതിനൊന്ന് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
കാലത്ത് പതിനൊന്ന് മണി തൊട്ട് രാത്രി ഉണ്ടാവും.
പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും. അതെ.
ധൈര്യത്തേക്ക് പോന്നോ?
ഇത് വയറുവേദന, ഗ്യാസ് ട്രബിള്, നെഞ്ഞരിച്ചിൽ, എത്ര രണ്ട് ലെമൺ. പിന്നെ ഉള്ളത് ലെമനാണ്.
ലെമണാണ്.
അതെ, അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
അതും ഇങ്ങനെ അത് സോഡയ്ക്കകത്ത് ഇങ്ങനെ നിറച്ച് വെച്ചേക്കുവാ.
അല്ല, ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇത് ഗ്യാസ് ഉണ്ടായില്ല.
ആഹാ ഹാ ഗ്യാസ് ഇല്ല.
ആ ഗ്യാസ് ഇല്ല. പകുതിക്ക് ഇത് ഒഴിക്കാൻ ഇഞ്ചി മുട്ട കഴിക്കണ പോലെ ഉണ്ടാവും.
ആഹാ, എന്നാലും അതൊന്ന് അടിച്ചു നോക്കണല്ലോ.
അതെ.
അതിനകത്ത് ഒഴിക്കുവോ?
ആ അതന്നെ ഇഞ്ചി മുട്ട കഴിക്കണ പോലെ.
എല്ലാത്തിനകത്ത് ഈ മസാലയുണ്ട്.
സ്ട്രോങ് വേണം പറഞ്ഞ വീണ്ടും കൊടുക്കുക.
സ്ട്രോങ്, ഡബിൾ സ്ട്രോങ് വേണ്ടവർക്ക് ഡബിൾ സ്ട്രോങ് ഉണ്ട്.
കുടിച്ചിട്ടുണ്ട്. അതെ, പകുതിക്ക് സോഡ, പകുതി മസാല.
പകുതിക്ക് സോഡ, പകുതി മസാല.
അത് തന്നെ.
അല്ല പിന്നെ
ആയുർവേദിക സാധനമാണ്.
ആ, ആയുർവേദമാണ് സാധനം.
അതെ അതെ
ഇതൊരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങളും പമ്പടക്കും.
ആ അതെ. എന്ത് വയറുവേദന ഉണ്ടെങ്കിലും ഗ്യാസ് ട്രബിളോ വയറുവേദനയോ നെഞ്ഞരിച്ചിലോ ഉണ്ടെങ്കിൽ വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ പകുതിക്ക് പകുതി നാക്ക് നൊട്ടവിട്ടടിക്കും. ഈ സാധനം നാൽപ്പത്തഞ്ച് കൊല്ലം കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല.
കൊടുക്കില്ല, ഈ മസാല കൊടുക്കത്തില്ല, സോഡ മാത്രമേ കൊടുക്കത്തുള്ളൂ, കൊടുക്കത്തില്ല.
അല്ല, കൊടുക്കില്ല. സോഡയും കൊടുക്കില്ല കച്ചവടത്തിന്. ഇല്ല, ഇവിടുന്ന് കുടിക്കണ റെഡി.
അങ്ങനെ അങ്ങനെ കച്ചവടക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആ ഏത് നിറയെ പേര് ആവശ്യപ്പെട്ട് വരും.
കച്ചവടക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഈ മസാല സോഡ? അത് വ്യാപിപ്പിക്കായിരുന്നു, കൊടുത്തായിരുന്നേ.
അയ്യ, ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് ഇപ്പോൾ കൊടുക്കാനേ തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങൾ ഏതിലടിച്ചാലും മദർലാൻഡ് മസാല സോഡ അടിച്ചാൽ നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ പരിപാടിയിലും കാണും അതിൽ.
കൊടുക്കാൻ തുടങ്ങി. അയ്യോ, ഞങ്ങൾ ഇഷ്ടം പോലെ കണ്ടിട്ട് അങ്ങ് കായംകുളത്തും തേടി പിടിച്ചിങ്ങ് വന്നതാ മദർലാൻഡ് മസാല സോഡ വേൾഡ് അറിയപ്പെടുന്നത് അറിയാൻ വേണ്ടി.
അതെ. ആ മറ്റേ പേരെന്താണ്? വടകരയിലെ മറ്റേ നാദാപുരത്തിലെ ഏമ്പ്രാന്റെ ഒരു ജ്യൂസ് ഉണ്ട്, അത് അടിപൊളിയാണ്.
ആ, അടിപൊളിയാ.
ആ
അന്നേരം വടകര പോയാൽ അതൊന്ന് കുടിച്ചു നോക്കണം.
അതെ
അന്നേരം മദർലാൻഡ് മസാല സോഡ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതാണ്.
അതെ.
ഏ
അത് ഏമ്പ്രാന്റെ കോഴിക്കോട് വയറ് വടകരയിലുണ്ട്. ആ Palakkad എത്തിയിട്ടില്ല.
വടകരയിലുണ്ട്, എത്തിയിട്ടില്ല.
ആ മൂപ്പരെ എന്നെ കൊണ്ട് Palakkad എത്തിക്കാനുള്ള വഴി നോക്കുകയാണ് ഞാനിങ്ങോട്ട്.
അങ്ങോട്ട് ഇറക്കണം അന്നേരം.
അല്ല, മൂപ്പന്റെ ഒരു ഏമ്പ്രാന്റെ ഒരു ജ്യൂസ് ഇവിടെ ഇറക്കണം. ഇറക്കിയിട്ട് ബാക്കിയുള്ള കാര്യം എന്റെ മസാലത്തോളം അവിടെ ഇറക്കി.
ആ, അന്നേരം നിങ്ങൾ രണ്ടുകൂടെ പാർട്ണർ പാർട്ണർഷിപ്പ് ആവുക, ടൈപ്പ്.
അല്ല, ആ ഒരു മൂപ്പര് പണച്ചാക്കാണ്. നമ്മൾ എന്നെ കൊണ്ട് ആ മൂപ്പര് എത്തില്ല.
Okay okay.
പകുതിക്ക് പകുതി സ്റ്റോക്ക് കൂട്ടാൻ വേണ്ടി വയ്ക്കുകയാണ്. ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാലത്തോടെ Palakkad Valiyangadi north police സ്റ്റേഷന് തൊട്ടത്. അത്
ആ, കണ്ട, അതാണ്.
നമുക്ക് പഠിച്ചേക്കാം.
ആ ആ
പകുതിക്ക് പകുതി ഇവിടെ തന്നെ അടിക്കുന്ന സ്ഥലം എന്ത് വയറുവേദന ഉണ്ടെങ്കിലും മാറും ചെയ്യും.
പകുതിക്ക് പകുതി.
ഒരു ബിരിയാണി കഴിച്ചാൽ ഒരു ബിരിയാണി കഴിക്കുകയും വേണം. അതാണ് ഇതിന്റെ പ്രത്യേകത.
അതായത് ഒരു ബിരിയാണി കഴിച്ചിട്ട് ഒരു മസാല സോഡ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ബിരിയാണി കഴിക്കും.
ഒരു ബിരിയാണി അടിക്കണം. അത്
അന്നേരം ഹോട്ടലുകാർക്ക് ലാഭമായല്ലോ.
അവിടേക്ക്
അപ്പൊ അതെ, വേൾഡിൽ അറിയപ്പെടുന്ന മസാല സോഡ.
ആ വേൾഡിൽ അറിയപ്പെടുന്നത്. ആ
കാന്താരി ചേർക്കുന്നുണ്ടോ?
ഇത് ഇഞ്ചി, കരുവേപ്പില, മല്ലി, ചെറുനാരങ്ങ, ഉപ്പ്, മോര്, കുരുമുളകാണ്.
അടിച്ച് പൊളിക്കുക അല്ലേ?
അടിച്ച് പൊളിക്കണേ.
അടിച്ചങ്ങോട്ട് പൊളിക്കുക.
ആ പത്ത് നാപ്പത്തഞ്ച് കൊല്ലായി ഈ സാധനം കച്ചവടക്കാർക്ക് നേരെ പുറത്ത് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല, ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ കൊടുത്തിട്ടില്ല കേട്ടോ.
ഉണ്ട്,
ഇത് മദർലാൻഡ് മസാല സോഡയ്ക്ക് മാത്രം സ്വന്തം, വേൾഡിൽ അറിയപ്പെടുന്ന മസാല സോഡ.
മാത്രം കിട്ടുക സപ്ലൈ. ആ പൊളിച്ചു.
രണ്ട് ബിരിയാണി കഴിച്ചിട്ട് വരട്ടെ.
അതേ ബിരിയാണി ഒന്നും കൂടി അടിക്കുന്ന വരും.
ആ, അതാണ്. എന്നാലും നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ Palakkad വല്യങ്ങാടിയിലാണ് മസാല സോഡ.
ആ ആ
നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സുപരിചിതനായിരിക്കും ദേ ഈ ചേട്ടൻ. ഞങ്ങളങ്ങ് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് സഞ്ചരിച്ചിട്ടാണ് ദേ ഈ മസാല സോഡ അടിക്കാൻ വന്നിരിക്കുന്നത്. എന്തായാലും വന്നു കഴിഞ്ഞാൽ Palakkad ഉറപ്പായിട്ട് ഈ സാധനം ഒന്ന് അടിച്ചു നോക്കുക. ഒരു ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ബിരിയാണി ഇത് അടിച്ചു കഴിഞ്ഞാൽ കഴിക്കാന്നാണ് ചേട്ടൻ പറയുന്നത് കേട്ടോ.
വീണ്ടും വരേക്ക്. ആ ആ
എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ കാണാം. ബൈ.
ആ.
ബൈ.